ഹായ് ഫ്രണ്ട്സ്, angamaly ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ മാങ്ങ ഉപ്പിലിടാമാണ്, ഉപ്പുമാങ്ങ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് നമുക്ക് വൃത്തിയായി കഴുകിയെടുക്കാം. അതിൻ്റെ ഞെട്ടൊക്കെ ഉള്ളതൊക്കെ അടർത്തിയൊക്കെ കളഞ്ഞ് അതുമേ ഒരു സൈസ് കറുത്ത നിറത്തിൽ പൂപ്പലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാനും നമുക്ക് എങ്ങനെ കളയാൻ പറ്റുമോ അങ്ങനെ കളഞ്ഞെടുക്കുക. മാങ്ങയ്ക്ക് ചതകും ചതവ് ഉണ്ടാകാൻ പാടില്ല. താഴെ വീണ് ചതഞ്ഞതായിരിക്കരുത്. അപ്പോൾ മറ്റ് മാങ്ങകൾ കൂടി ചീയും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഇതിനകത്ത് ഒന്ന് രണ്ട് ടിപ്സ് ഞാൻ പറയുന്നുണ്ട്. അതൊക്കെ നോക്കിയാൽ വർഷങ്ങളോളം നമ്മുടെ മാങ്ങ കേടില്ലാതെ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാനാകും. ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. ഏത് മാങ്ങ വേണേലും ഇടാം.
കഴുകി നന്നായിട്ട് തേ അതിൻ്റെ തൊലിക്കൊന്നും പറ്റാത്ത വിധം തേച്ച് കഴുകിയെടുത്ത് ഇത് ഉണക്കിയെടുത്ത മാങ്ങയാണ് കേട്ടോ. വെള്ളം തോർത്തിയെടുത്ത മാങ്ങയാണ്.
രണ്ട് പാത്രങ്ങളിലായിട്ട് ഞാൻ വെള്ളം അടപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഓരോ പാത്രങ്ങളിലും പാത്രത്തിൻ്റെ പകുതി വരെ വെള്ളം വെച്ചിരിക്കുന്നത്. ഈ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളതിലേക്ക് മാങ്ങ ഇട്ട് കോരുന്നത്. ഒരു രണ്ടോ മൂ രണ്ട് മിനിറ്റ് നമ്മൾ മാങ്ങ ഇട്ട് തിളച്ച് കോരുമ്പോഴത്തേനും അത് പാകമായിരിക്കും.
പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്തിരിക്കുന്ന മാങ്ങയാണത്. ഇതിൻ്റെ വെള്ളമൊക്കെ ഉപ്പിക്കളഞ്ഞ് എടുത്തു വച്ചിരിക്കുന്നതാണ് ഇത്. വെള്ളം തിളച്ച് കിടക്കുന്നുണ്ട്. അതിലേക്ക് മാങ്ങ കുറേശ്ശെ ഇട്ട് രണ്ട് മിനിറ്റ് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. രണ്ട് മിനിറ്റ് ഏകദേശം ആയിട്ടുണ്ട്. മാങ്ങയുടെ തൊലിപ്പുറത്തുള്ള നിറവും മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വാങ്ങാം നമുക്ക്.
മാങ്ങ ഇട്ട് തിളപ്പിച്ച് രണ്ട് മിനിറ്റ് തിളപ്പിച്ച് മാറ്റിയതിന് ശേഷം ഉള്ള വെള്ളമാണത്. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെയാണ് ഉപ്പിടാൻ പോകുന്നത്. രണ്ട് പാത്രത്തിലെയും വെള്ളം ഞങ്ങൾ ഒന്നിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഉപ്പ് എടുത്ത് വെച്ചിരിക്കുന്നത്, ഇത്രയും ഉപ്പ് ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ഉപ്പ് എടുത്ത് വെച്ചിരിക്കുന്നത് വെള്ളത്തിനുള്ള ഉപ്പ് കണക്കാക്കിയിട്ടാണ് എടുത്തു വച്ചിരിക്കുന്നത്. അതായത് ഈ ഉപ്പിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ വെള്ളത്തിന് നമ്മൾ രുചിച്ച് നോക്കുമ്പോൾ ഉപ്പ് മുന്നിട്ട് നിൽക്കുന്ന ഒരു തരത്തിലാണ് ഞങ്ങൾ ഉപ്പ് ചേർക്കുന്നത്. മാങ്ങയ്ക്ക് ഉപ്പ് വേറെ ചേർക്കും. ഇപ്പോൾ വെള്ളത്തിനുള്ള ഉപ്പ് ഞങ്ങൾ അതിലിട്ടു കേട്ടോ. അത് ഞാൻ കാണിച്ചില്ല ഇട്ടപ്പം.
ആദ്യം ഇട്ട ഉപ്പ് വെള്ളത്തിന് രുചി മുന്നിട്ട് നിൽക്കുന്ന തരത്തിലാണ്. ഇപ്പോൾ ഇനി നമ്മൾ മാങ്ങയ്ക്കുള്ള ഉപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ ആ എടുത്ത അത്രയും തന്നെ ഉപ്പ് മാങ്ങയ്ക്കായിട്ട് ഇതുകൂടി ഞങ്ങൾ അതിലേക്ക് ചേർക്കുകയാണ്. അതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് അത് തണുത്തതിന് ശേഷം അതിൽ ഒരു പത പോലെയൊക്കെ ഉണ്ടല്ലോ, ഉപ്പിലേ തന്നെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് അരിച്ചെടുത്തിട്ടാണ് ഭരണിയിൽ മാങ്ങ വെച്ചിട്ട് അതിലേക്ക് ചേർക്കുന്നത് കേട്ടോ.
അത് ചിലർ ഒരു കിലോ മാങ്ങയ്ക്ക് അര കിലോ ഉപ്പൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ ഞങ്ങളങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ ഉപ്പ് കൂടുതലായിട്ടുണ്ടെങ്കിൽ ആ മാങ്ങ എടുക്കുമ്പോൾ നമുക്ക് ആ മാങ്ങ കഴിക്കാൻ പറ്റാത്ത വിധം ഉപ്പിൽ ഇതാവും. മാങ്ങയ്ക്ക് കേടുണ്ടാവില്ല, മാങ്ങ കേടില്ലാതെ ഇരിക്കും. പക്ഷേ ഉപ്പ് കണക്കല്ലാതെ വന്നു കഴിയുമ്പോൾ മാങ്ങയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഉപ്പ് തന്നെ എത്ര നമ്മൾ മാറ്റിക്കളയാന്ന് വെച്ചാലും ആ ഉപ്പ് കുറഞ്ഞു പോവില്ല.
ഉപ്പ് മാങ്ങയുടെ രുചിയൊന്ന് വേറെ, ഫ്രഷ് മാങ്ങയുടെ രുചിയൊന്ന് വേറെ. ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്ക് എല്ലാ കാലവും മാങ്ങ ഉപയോഗിക്കാം. പക്ഷേ അത് ഉപ്പുമാങ്ങ ആയിരിക്കും എന്ന് മാത്രം. ഉപ്പുമാങ്ങ എന്ന് പറയുമ്പോൾ ചമ്മന്തി അരയ്ക്കാം, മറ്റ് പലതിലൂടെയും ഉണക്കമീനിലൂടെയൊക്കെ ഇടാം. അങ്ങനെ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതിലൊക്കെ ചേർക്കാൻ നല്ലതാണ്.
വെള്ളം അരിച്ചെടുക്കേണ്ടതുണ്ട്. ചൂടാറിയിട്ട് വേണം ഇത് അരിച്ചെടുക്കാനായിട്ട്. കാരണം
പലർക്കും ഈ മാങ്ങ ഉപ്പിലിടുമ്പോൾ ഉപ്പ് എത്രമാത്രം ചേർക്കും എന്നുള്ളതിന് ഒരു വ്യക്തമായിട്ട് പറയുന്നില്ല. ഒരു കപ്പ്, അരക്കപ്പ് അങ്ങനെയൊക്കെ പറയുന്നു എന്നുള്ളതല്ലാതെ അതിനൊരു വ്യക്തതയില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഉപ്പ് മാങ്ങയ്ക്ക് കൂടില്ല. മാങ്ങയ്ക്ക് ഉള്ള ഉപ്പും നമ്മൾ ചേർക്കുന്നുണ്ട്, വെള്ളത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ മാങ്ങ നല്ലതാണ്. ഇത് ചൂട് ആറാൻ വേണ്ടിയിട്ട് നിരത്തി വെച്ചിരിക്കുന്നതാണ്.
ഭരണി ശരിക്ക് തുടച്ച് കഴുകി തുടച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയതായിരിക്കണം. ഭരണി അല്ലെങ്കിൽ ചില്ല് കുപ്പിയാണ്, ചില്ല് ഭരണിയാണ് ഏറ്റവും നല്ലത്.
മാങ്ങ ഉപ്പിലിടുമ്പോൾ കേടുവരാതിരിക്കാനുള്ള ഓരോ ടിപ്സുകൾ ആണ് ഞങ്ങൾ ഈ കാണിക്കുന്നത്. ഇത് നല്ലെണ്ണയാണ് ആ പിഞ്ഞാണിയിൽ വെച്ചിരിക്കുന്നത്, കറി പ്ലേറ്റിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മാങ്ങയുടെ ഞെട്ട് ഭാഗത്ത് ആ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്, ഒന്ന് തൊട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലൂടെ കൃമിക്കാനുള്ളത് ഉണ്ടാവില്ല, ഉപ്പ് വെള്ളത്തിലാണല്ലോ കിടക്കുന്നത്. അപ്പോൾ ഈ എണ്ണമയം അതിനകത്തുള്ളത് ആ ഞെട്ടിൽ മാത്രം തൂത്താൽ മതി, ചുറ്റിനും തൂക്കേ വേണ്ട. ആ ഞെട്ടിൽ മാത്രം എണ്ണ ഒന്ന് തൊട്ട് കൊടുക്കുക.
വെള്ളം അരിച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഉപ്പിട്ട് തിളപ്പിച്ച് വെച്ചേർന്ന വെള്ളമില്ലേ അത്. ഇനി ഇത് ഒന്നുകൂടി ചൂടാറാണ്ട് ആറിയിട്ട് വേണം ഒഴിക്കാൻ. മാങ്ങയൊക്കെ ഭരണിയിലാക്കി അപ്പം അരിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിക്കുകയാണ്. മതി കേട്ടാ, അതിന് അടിയിൽ ഇതുണ്ട്, അത് അടിയിൽ കണ്ടോ, തെളിഞ്ഞ വെള്ളം മാത്രമാണ് ഒഴിക്കുന്നത് കേട്ടോ. നമ്മൾ ചൂടാക്കി തിളപ്പിച്ച് ഉപ്പിട്ട് വെച്ചിരുന്നത് ചൂടാറിക്കഴിഞ്ഞപ്പോൾ ഈ മാങ്ങാ ഭരണിയിലേക്ക് ചേർത്തു. അപ്പം അതിൻ്റെ അടി കുറച്ച് മാറ്റിയിട്ടുണ്ട്, ആ ഉപ്പിൻ്റെ ഒരു കറയുണ്ട്. അപ്പോൾ അതെല്ലാം അടിയിൽ ഊറി അതെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് വെള്ളത്തിലാക്കി ഭരണിയിലാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൽ ഇത് ഒരു പ്രത്യേക ഇത് കൃമിക്കൊന്നും ചെയ്യാതിരിക്കാനായിട്ട് മാങ്ങയ്ക്ക് നല്ല ഗുണവും മണവും ഒക്കെ കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് ഇത് ഉലുവക്കിഴി എന്ന് പറയും. ഒരു മൂന്ന് സ്പൂണ് ഉലുവയാണ് കിഴി കെട്ടി അതിലേക്ക് വെച്ചിരിക്കുന്നത്. ഇത് നല്ലൊരു പ്രയോഗമാണ് കേട്ടോ, ഇത് എല്ലാവരും ചെയ്യണേ. ഇനി പ്ലാസ്റ്റിക് ഒറയിട്ട് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ പിന്നെയും തുണിയിട്ടൊന്ന് കെട്ടണേ കേട്ടോ. കോട്ടൺ തുണിയിട്ട് ഇനിയും കെട്ടാം. നമുക്ക് ഒരു ഇരുട്ടുള്ള ഭാഗത്ത് വെക്കുന്നതാണ് നല്ലത്. ഈ കബോർഡിൻ്റെ ഉള്ളിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. വെളിച്ചമുള്ള ഭാഗത്ത് വെക്കാതെ.
പുറത്ത്
ആ അടുക്കളയിൽ കബോർഡിൻ്റെ ഉള്ളിൽ നമുക്ക് വെക്കാം.
എവിടെ സ്ഥലം നോക്കട്ടെ.